ഹായ്, എല്ലാവർക്കും സുഖമല്ലേ?
ഹായ്,
vcatcherൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ എന്നെ അറിയാലോ, നമ്മളെ ഷോർട്സ് കണ്ട എല്ലാവർക്കും അറിയാം, എൻ്റെ പേര് ഉണ്ണി.
എൻ്റെ പേര് കണ്ണൻ.
അപ്പോൾ കണ്ണാ, എന്താണ് ഇന്ന് പരിപാടി?
ഇന്ന് നമുക്കൊരു പുതിയ ചട്ടി ഉണ്ടാക്കാം.
ചട്ടിയാ? ചട്ടി എന്തിന്?
ചെടിയുടെ ചട്ടിയൊന്നുമില്ല.
ഒയ്യോ, ചെടിയാണ് ചട്ടിയില്ലേ? അപ്പോൾ കണ്ണന് ഇവിടെ കുറേ നമ്മൾ ചെറിയൊരു garden ഉണ്ട് കേട്ടോ. അപ്പോൾ ഗാർഡനിൽ ചട്ടിയില്ല, എന്നാൽ ഒരു വഴിയുണ്ട്. വഴി ഉണ്ടാക്കിയാലേ? വഴി ഉണ്ടാക്കാം വാ. ഈ ചാക്ക് കൊണ്ടൊരു പരിപാടിയുണ്ട്.
ചാക്കുകൊണ്ട് എന്തോ ചെയ്യും?
നീ ഇതാ കണ്ടോ, നമുക്ക് ചാക്ക് കൊണ്ട് ഇപ്പോൾ ഒരു വെറൈറ്റി ചട്ടി നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഇതേപോലത്തെ രണ്ട് സ്ക്വയർ കട്ട് ചെയ്യണം. പിന്നെ നമുക്കത് ഈ മോഡൽ കട്ട് ചെയ്യാം, സർക്കിള് കട്ട് ചെയ്യാം, പിന്നെ ഇങ്ങനത്തെ പൂ പോലത്തെ ഒരു മോഡൽ കട്ട് ചെയ്യാം, പിന്നെ ഇങ്ങനത്തെ ഒരു മോഡൽ കട്ട് ചെയ്യാം. അങ്ങനെ എന്ത് മോഡലായാലും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇനി നിങ്ങളെ വീട്ടിൽ ചാക്കില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന ചെറിയ തുണിസഞ്ചിയില്ലേ, അതിൻ്റെ കാതം കട്ട് കളഞ്ഞാൽ മതി. അതിനുശേഷം വീട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു ബക്കറ്റോ ഇതേപോലത്തെ ചട്ടിയോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മളൊരു ഐഡിയക്ക് ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ വീട്ടിൽ കലം ഉണ്ടല്ലോ, കലത്തിൽ നമുക്ക് ചെയ്യാം, അപ്പോൾ റൗണ്ട് ഷേപ്പ് കിട്ടും. അല്ലെങ്കിൽ ഒരു കുപ്പി എടുത്തിട്ട് വെള്ളം നിറച്ചിട്ട് ചെറിയൊരു ചട്ടി മുകളിൽ വെച്ചാൽ അതൊരു ഷേപ്പായി. അങ്ങനെ എന്തെന്ന് വെച്ചാൽ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ പ്ലാസ്റ്റിക് കവർ നമ്മൾ നിർബന്ധമായിട്ട് മൂടണം. നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണ കൊടയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ താഴെ പോയി സിമൻറ്റുമായിട്ട് നേരെ മുകളിലേക്ക് വരികയാണ്. അങ്ങനെ അതിനുശേഷം ഒരു ബക്കറ്റ് എടുക്കുക, അതിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി, അത് നിങ്ങൾ ഐഡിയ ആയിരിക്കും. സിമൻറ്റ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് വരുമ്പോൾ ചെറിയൊരു കട്ടി പരുവം വരും, ആ പരുവത്തിൽ കിട്ടിയാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ഈ ചാക്കെല്ലാം ഇതിലേക്ക് ഇങ്ങനെ മുക്കി ഇങ്ങനെ എടുത്ത് വിരിക്കുക. വിരിച്ചതിന് ശേഷം നമ്മൾ കൈകൊണ്ട് നമ്മളാൽ പറ്റുന്ന രീതിക്ക് ഇങ്ങനെ ഒരു ഷേപ്പാക്കി ഷേപ്പാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അത്യാവശ്യം എല്ലാം റെഡിയായി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. ഇതിന് അങ്ങനെ അലസ്യമായ രീതിയാണ് നമുക്ക് മാക്സിമം ആവശ്യം. അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ക്രിയേഷൻ അതിലുണ്ടാവും. അങ്ങനെ എല്ലാം റെഡിയായിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മളതാ വരുമ്പോൾ ഇതേപോലെ എല്ലാം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി റെഡിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. കാരണം നമ്മളെ കൈകൊണ്ട് നമ്മൾ മേക്ക് എടുക്കുന്ന സാധനത്തിന് അതിങ്ങ് എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റേതായ ഭംഗിയുണ്ട്. അങ്ങനെ ഇതെല്ലാം കൊണ്ട് നമ്മൾ നേരെ ദാ സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാനവിടെ ചെയ്യുന്ന ഗോൾഡ് സ്പ്രേ പെയിൻ്റാണ്. ഗോൾഡ് സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ പെട്ടെന്ന് വർക്ക് തീരും, കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നിങ്ങൾക്കിതിൽ ഏത് പെയിൻറ്റോടും ഉപയോഗിക്കാം. സ്പ്രേ പെയിൻറ്റ് തന്നെ വേണമെന്നില്ല, ബ്രഷ് കൊണ്ട് ചെയ്താൽ മതി, ഏത് കളറാണോ ഉപയോഗിക്കാം. അങ്ങനെ ഇതെല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്ത് റെഡിയാക്കി സെറ്റ് ചെയ്ത് വരുമ്പോൾ ദാ ഇതേപോലെ സ്വർണം പോലെ ഇരിക്കും കേട്ടോ, സ്വർണ്ണമരം പോലെ. നമ്മളെല്ലാം പെയിൻറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ചട്ടികളെല്ലാം കൂടെ നമ്മുടെ സ്റ്റുഡിയോയ്ക്കകത്ത് ഇൻഡോറിൽ വെച്ച് കുറച്ച് പ്ലാന്റൊക്കെ ചെയ്ത് വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.